നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോയിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നു. പക്ഷേ എന്താ പറയുന്നത്, വലിയൊരു പൂത്തിരിയുടെ തുടക്കമാണെന്ന് വിചാരിച്ചാൽ മതി. നമ്മളിനി അങ്ങോട്ട് റെഗുലറായിട്ട് കൂടുതൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാം കണ്ട് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കുക. ഒരു 1 വീക്ക് കൂടുതൽ ഹോൾഡ് ചെയ്യാതിരിക്കുക. കാരണം ഇനി നമുക്ക് അങ്ങോട്ട് ഓണക്കാലമാണ്. നമ്മൾ പർച്ചേസ് ചെയ്യുന്നിടത്തും അല്ലാത്തടത്തുമൊക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസും കൂടുതൽ കാണും. അപ്പോൾ നമുക്ക് ഒത്തിരി ഹോൾഡ് ചെയ്യുന്നതനുസരിച്ച് മിസ്റ്റേക്കുകൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാനുള്ള ഐറ്റംസ് 1 വീക്കിൽ തന്നെ കിട്ടുന്നുണ്ട്. മാക്സിമം നിങ്ങൾ 1 വീക്കിനകത്ത് തന്നെ ഐറ്റംസ് ഡിസ്പാച്ച് ചെയ്യിക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് സ്റ്റഡുകളുടെ കളക്ഷൻസ് ആയിട്ടാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു വീഡിയോ ആയിരുന്നത്. ഇപ്പോഴും അതിൻ്റെ ഓർഡർ ഉണ്ട്. ഇപ്പോൾ നമുക്കിത് കിട്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ വീണ്ടും അവിടെ സെല്ലർ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, പെയർ റേറ്റ് വരുന്നത് 30 രൂപയാണേ. കണ്ടോ, നല്ല ഒരു സൈഡിൽ കൂടെ കാണിച്ചേ, ഒരു കർവ് ഷേപ്പിലാണ് വരുന്നത്. ഫുള്ളി സ്റ്റോൺ വന്നിട്ട് 6 കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു റോസ് ഗോൾഡ് ബേസിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അടുത്തതും അതിൻ്റെ തന്നെ പേൾസ് വരുന്നതാണ്, വൈറ്റ് പേൾസ് എല്ലാം. ഇതൊരു ഓക്സിഡൈസ്ഡ് ബേസിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 തന്നെയാണ്. ഈ ഒരു കർവ് ഷേപ്പാണ് അതിലും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു സിൽവർ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ് വരുന്ന സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതായത് ബ്ലാക്കിൽ സിൽവർ ആ ഒരു ഗ്ലോ ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് അതേപോലെ തന്നെ ഓക്സിഡൈസ്ഡ് ബേസിൽ ഒരു rainbow stones, white rainbow stones ആണ് കൊടുത്തേക്കുന്നത്. അതും 30 തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സെൻറ്ററിൽ വൈറ്റ് ബീഡ്സും കവർ ചെയ്തിട്ട് സിൽവർ, അതായത് ആ ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ് വരുന്ന ആ ഒരു സ്റ്റോൺസും ആണ് കൊടുത്തേക്കുന്നത്. ഇത് 30-ൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒത്തിരി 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 നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒത്തിരി പുതിയ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. ഇത് മേടിച്ചിട്ട് വീണ്ടും മേടിക്കണം എന്ന് ആഗ്രഹമുള്ളവർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതെന്ന് പറയുന്നത് വൈറ്റ് സ്റ്റോൺസ് ഗോൾഡൻ ബേസിൽ, അതായത് ഒരു മെഹന്തി ബേസിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വൈറ്റ് സ്റ്റോൺസ് ഫുൾ സ്റ്റോൺ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത്. ഗോൾഡൻ ബേസിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഇത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. അതിൻ്റെ തന്നെ ഗോൾഡൻ ബേസിൽ വരുന്നതാണ്. സെയിം തന്നെ ഗോൾഡിൽ വരുമ്പോൾ വേറൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് ഗോൾഡൻ ബേസുള്ള സെറ്റുമുണ്ട്, സെറ്റ് സാരിയൊക്കെ Stud മാത്രം ഇടുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് 30 രൂപയാണേ. അപ്പോൾ ഇതിൻ്റെ തന്നെ പരന്ന ഷേപ്പിൽ കുറച്ചുകൂടെ വലിപ്പത്തിൽ വരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ സൈസ് നല്ല കവർ ചെയ്ത് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പം നമുക്ക് ആ വലിയ Stud കാണാം. നമ്മൾ അടുത്തത് ഈ ഒരു പരന്ന സൈസാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടോ, നമ്മളിപ്പോൾ കണ്ടതിൻ്റെ വലിപ്പത്തിലെ ഡിഫറൻസ് കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ സൈസ്, നിങ്ങളുടെ പ്രിഫറൻസ് കുറച്ച് സൈസ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു 4 ലെയർ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു 3-4 ലെയറിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. സെയിം സെയിം 6 കളേഴ്സാണ് ഇതിലും വരുന്നത്, നമ്മൾ നേരത്തെ കണ്ടത് തന്നെ. പിന്നെ നമ്മൾ അന്ന് ചെയ്യാത്തത് ഇപ്പോൾ വന്നേക്കുന്നത് ദേ ഫുൾ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് ബേസ് റോസ് ഗോൾഡിലാണ്. ഇപ്പോൾ ആൻറ്റി ടേർണിഷിൻ്റെ നെക്ലസ് ഒക്കെ ഇടുന്നവർക്ക് വലിയൊരു കമ്മൽ വേണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഫുൾ വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ബേസ് വരുന്നത് ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ് വരും, നല്ല രസമാണ് കാണാൻ. അതിൻ്റെ തന്നെ വൈറ്റ് വിത്ത് ആ ഒരു റെയിൻബോ സ്റ്റോൺസ് ആണേ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും എല്ലാം 30 വരുന്നുള്ളൂ കേട്ടോ. വലിപ്പം കൂടിയെങ്കിലും സ്റ്റോൺസ് കൂടിയെങ്കിലും റേറ്റ് സെയിം ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് മെറ്റൽ സ്റ്റോൺസ്, അതായത് ഒരു നിങ്ങൾക്കിത് ഗ്രേക്കും ബ്ലാക്കിനും കോമൺ ആയിട്ടും ഒക്കെ ഇടാൻ പറ്റും. അപ്പം ഇതും 30 തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിലെ തന്നെ വൈറ്റും ഈ ഒരു ഓവൽ ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ വരുമ്പം കണ്ടില്ലേ, അതിൻ്റെ തന്നെ പരന്നത് വരുമ്പോൾ ഉള്ള ഡിഫറൻസ് ആണ്. കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കുന്നുണ്ട്. ഇതും 30 തന്നെ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നതേ നമ്മളുടെ ഗോൾഡ് വിത്ത് പേൾസ് വന്നിട്ടില്ലേ, അതിൻ്റെ പരന്ന ഷേപ്പാണ്, 30 തന്നെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ റൗണ്ട് കുറവ്, അതായത് 3 ലെയറേ വരുന്നുള്ളായിരിക്കും. റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ, 25 രൂപയേ വരുന്നുള്ളൂ. നോക്കിക്കേ കണ്ടോ, വലിപ്പം വൈസ് സെയിം പാറ്റേൺ ആണ്, പക്ഷേ വലിപ്പം ഒരു ലെയർ കുറവായിരിക്കും, ഒതുങ്ങിയൊരു പാറ്റേൺ ആയിരിക്കും. 25 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം അതിൻ്റെ ഈ ഒരു എന്താണ് റെയിൻബോ സ്റ്റോൺസ് വരുന്നതും പിന്നെ വൈറ്റ് പേൾസ് വരുന്നത് സെയിം തന്നെ 25 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് മെറ്റൽ വരുന്നതും നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ബീഡ്സ് ആണ്. അപ്പോൾ ഇങ്ങനെ 4 പാറ്റേണിലാണ് 25-ൻ്റെ വന്നേക്കുന്നത്. അപ്പം നല്ല ഒരു കളക്ഷനാണ് ഇത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട നല്ല എപ്പോഴും കടയിൽ നിന്നായാലും നല്ല രീതിയിൽ മൂവ് ആവുന്ന ഒരു ഐറ്റമാണ്. ഇനിയും കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളും കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. ഇത് വരുന്നത് നീ നോക്കിക്കേ, ഒരു ഡബിൾ ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. റോസ് ഗോൾഡിൽ ഫുൾ സ്റ്റോൺസിലാണ് വരുന്നത്. ഡബിൾ ഹാർട്ടല്ല, ഒരു വേറൊരു ഷേപ്പിൽ വരുന്ന ഒരു ഹാർട്ടാണ്. ഫസ്റ്റ് വൺ ഇതാണ്. പിന്നെ വരുന്നത് ദേ ഒരു ലീഫ് പോലെ വരുന്ന ഒരു ഡിസൈനാണ്. നല്ല ഡിസൈനാണ് കേട്ടോ, കണ്ടോ, റോസ് ഗോൾഡിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റും റോസ് ഗോൾഡിൽ വരുന്നതാണ്, ഒരു ഫ്ലോറൽ പാറ്റേൺ. സൈസ് ഒരു കുഞ്ഞ് ഇതേ നോക്ക്, കണ്ടോ സൈസ് കണ്ടോ, സെക്കൻഡ് സ്റ്റഡിനെക്കാട്ടി കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. കുഞ്ഞ് കമ്മലിടുന്നവർക്ക് ഇടാം. അടുത്തത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. എല്ലാം പെയർ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇങ്ങനത്തെ കുഞ്ഞ് സ്റ്റോൺസ് വരുമ്പോൾ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതലായിരിക്കും. നെക്സ്റ്റ് നമ്മളിതേ ഇപ്പോൾ കണ്ടില്ലേ ഒരു ലീഫ് പോലെ, അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണേ. അടുത്തത് വരുന്നത് ദേ ഒരു ഫ്ലോറൽ പാറ്റേൺ.
പിന്നെ വരുന്നത് ദേ ഈ ഒരു പാറ്റേൺ ആണേ. അതെല്ലാം ഒരു സിൽവർ അല്ലെങ്കിൽ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പിലാണ്. ഈ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ഹാർട്ട് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 40 രൂപയാണ്. സിമ്പിളായിട്ടുള്ള കമ്മലുകൾ, ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസ് വെയർ ആയിട്ട് സിമ്പിളേ മതി, സിമ്പിൾ ഞാൻ ഓഫീസിൽ സിമ്പിളേ ഇടുമെന്നുള്ളവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു ഒരു ഓപ്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് കമ്മലുകളാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ബ്ലാക്ക് എല്ലാം ബേസ് വരുന്ന റോസ് ഗോൾഡിലാണ്. പിങ്ക്, ബ്ലൂ, റോയൽ ബ്ലൂ, അങ്ങനെ 4 കളേഴ്സിലാണ് ഈ ഒരു കമ്മൽ വന്നേക്കുന്നത്. 50 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു ഷേപ്പാണ്, ഒരു ലോങ് ഒരു ഫ്ലോറൽ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ശരി, സോറി. അപ്പോൾ ഫസ്റ്റ് വൺ ആ ഒരു റെഡ് കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ, പിന്നെ വരുന്നത് ബ്ലാക്ക്, പിന്നെ വരുന്നത് ഗ്രീനാണ്. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ. പിന്നെ വരുന്നത് ഒരു പിങ്ക്. കണ്ടോ, അങ്ങനെ 5 കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. സെൻറ്ററിൽ നല്ലൊരു പേൾ കൊടുത്തിട്ടുണ്ട്. പൊതുവേ പേളുള്ള കമ്മലുകളെല്ലാം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല, പേൾസ് വരുമ്പോൾ ഒരു പ്രത്യേക ക്യൂട്ട്നെസ്സും ഒരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ മാക്സിമം വീഡിയോ, രണ്ട് വീഡിയോ വെച്ചാണ് ഞാൻ ഒരു പ്ലാൻ ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോയുടെ ലെങ്ത്തും അതുപോലെ ടൈം അനുസരിച്ച് മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഓണം വരെയൊക്കെയെങ്കിലും. പിന്നെ അതിനുശേഷം നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. മാക്സിമം നിങ്ങൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുക. ഫാൻസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മുടെ സ്ട്രെങ്ത് കൂടിയാലേ നമുക്ക് കൂടുതൽ കൂടുതൽ ഐറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനത് മിക്ക വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ പേരുണ്ട്, ചേച്ചിമാരൊക്കെ ആയിരിക്കും കൂടുതൽ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.